നിങ്ങൾ ഈ എൻവിയോൺമെൻറ്റൽ ചേഞ്ചിനെ പറ്റി കേട്ടിട്ടില്ലേ? കാലാവസ്ഥ മോശമാകുന്നു, പ്ലാസ്റ്റിക് കുന്നുകൂടുന്നു, chemicals വന്ന് നിറയുന്നു, ഭൂമിയുടെ സന്തുലനം പോകുന്നു അല്ലേ? അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഭൂമി അനുഭവിക്കുന്നുണ്ടല്ലേ? അത് നമ്മുടെ കുടിവെള്ളത്തേക്ക് വരുന്നു. അങ്ങനെ മാലിന്യ പ്രശ്നങ്ങൾ അല്ലേ? കെമിക്കൽ ഫാക്ടറികൾ, കോർപ്പറേഷൻസ്, ഇതൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. chemicals നമ്മൾ ഉപയോഗിക്കുന്ന നിത്യോപയോഗ സാധനങ്ങളായിട്ട് മാറുന്നു. ആൻറ്റി ഓക്സിഡൻസ് കുറയുന്നു, ഭക്ഷണങ്ങൾ ഭക്ഷണമല്ലാതാകുന്നു, ഒരുപാട് മീറ്റ് കൺസപ്ഷൻ ചെയ്യുന്നു. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ, ഭൂമിക്കുള്ള പ്രശ്നങ്ങൾ നമ്മുടേതായിട്ട് മാറുന്നു. ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മുടെ മനസ്സിൽ ഇതൊക്കെ ഒരു ഗിൽറ്റാണല്ലേ? നമ്മൾ ചെറുപ്പത്തിലേ മുതൽ നമ്മുടെ സ്കൂളിലൊക്കെ പഠിച്ചു വരുന്നൊരു കാര്യമാണ് നമ്മുടെ പരിസ്ഥിതിക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ. 5-ാം ക്ലാസ്സോ 8-ാം ക്ലാസ്സോ ഒക്കെ തൊട്ടുള്ള പാഠപുസ്തകങ്ങളിൽ കാണാം. സെമിനാറുകൾ, അസൈൻമെൻറ്റുകൾ നമ്മളെന്തോരം വെക്കുന്നു. ഒരു 50 പേജൊക്കെ നമ്മൾ എഴുതി കൊടുത്തിട്ടാണ് ചിലപ്പോൾ. നിങ്ങളൊരു എംപാത്തും നിങ്ങളൊരു DF ഒക്കെ ആണെങ്കിൽ നിങ്ങൾ ഒരുപാട് നിങ്ങൾക്ക് ഇതിനെപ്പറ്റി പറയാനുണ്ടാവും. ആ ഒരു മദറിങ് ആയിട്ടുള്ള ഡിവൈൻ ഫെമിനിൻ എനർജിക്കുണ്ടാവുന്ന ഒരു നാശമല്ലേ? എന്നാൽ ഇതൊരു പ്രശ്നമാണ്. അപ്പോൾ നമുക്ക് തുടക്കത്തിലെ നമ്മൾ സ്പിരിച്വാലിറ്റിക്കൊക്കെ പോകുമ്പോൾ നമ്മൾ chemicals ഉപയോഗിക്കുന്നത് നിർത്തും, നമ്മൾ പ്ലാസ്റ്റിക് ഉപയോഗിക്കുന്നത് നിർത്തും, നമ്മൾ വീഗനായിട്ട് മാറും. അങ്ങനെ നമ്മൾ നമ്മളെ തന്നെ ചേഞ്ച് ചെയ്യും. ഇങ്ങനെ പല രീതിയിൽ മാലിന്യങ്ങളൊന്നും ഇങ്ങനെ നിക്ഷേപിക്കാനൊന്നും നമ്മുടെ മനസ്സ് സമ്മതിക്കില്ല അല്ലേ? അപ്പോൾ അങ്ങനെ നമ്മൾ ഭയങ്കര ദയാലുക്കളായി ഭയങ്കര എംപാത്തുകളായിട്ട് നമ്മളിങ്ങനെ ജീവിക്കും. പക്ഷേ ഈ ഒരു മാറ്റം ശരിക്കും ആവശ്യമുണ്ടോ? അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഒരു മാറ്റം നമുക്ക് ആവശ്യമുണ്ട്. പക്ഷേ ഈ ഒരു മാറ്റം എങ്ങനെ വരും എന്നുള്ളതിൽ ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ട്. കാരണം നമ്മുടെ ഭൂമിയും ഹീലിങ്ങിൽ കൂടെ കടന്നു പോവാണ്. അപ്പോൾ ഒരു ആൾ ഹീലിങ്ങിൽ കൂടെ കടന്നു പോകുമ്പോൾ എന്താണ് ആദ്യം നമ്മൾ പർജ് ചെയ്യൂലേ? നമ്മൾ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ കർമ്മയും സോൾട്ടയും അതൊക്കെ എന്താണ് നമ്മൾ പർജ് ചെയ്ത് കളയും. നമുക്ക് വേണ്ടാത്ത കാര്യങ്ങളൊക്കെ വൊമിറ്റ് ചെയ്ത്, ബോഡിക്ക് വേണ്ടാത്ത കാര്യങ്ങൾ നമ്മൾ വൊമിറ്റ് ചെയ്ത് പോണ പോലെ നമ്മുടെ ശരീരത്തിന് വേണ്ടാത്ത, നമ്മുടെ മനസ്സിന് വേണ്ടാത്ത, മൈൻഡിന് വേണ്ടാത്ത ആ ബോണ്ടിങ്ങും അറ്റാച്ച്മെൻറ്റും ഒക്കെ എന്താണ് നമ്മൾ കളയൂലേ? നമ്മുടെ ഹീലിംഗ് പോലെ തന്നെയാണ് ഭൂമിയുടെ ഹീലിങ്ങും. ഹീലിംഗ് നടക്കുമ്പോൾ നമുക്ക് അത്ര മനോഹരമായിരിക്കില്ല, നമ്മൾ വിചാരിക്കുന്ന പോലെ മനോഹരമായിരിക്കില്ല. ആദ്യം നടക്കുന്നത് ഒരു പർജിങ് പ്രോസസ്സായിരിക്കും. അപ്പോൾ എൻവിയോൺമെൻറ്റിനെ പറ്റി സംസാരിക്കുമ്പോൾ ഭൂമിയിലും ആദ്യം നടക്കുന്നത് എന്താണ്? ഈ ഒരു പർജിങ് പ്രോസസ്സാണ്. കാരണം അതങ്ങനെയാണ് നമ്മൾ ഹീലിംഗ് നടക്കേണ്ടത്. നമുക്ക് ഉള്ളിലുള്ളതൊക്കെ പുറന്തള്ളിയാലാണല്ലോ നമുക്ക് പുതിയ ആ ഒരു എന്തെങ്കിലും പുതിയത് വരുന്നതിനെ നമുക്ക് welcome ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഭൂമിയിൽ നമുക്ക് കാണാൻ പറ്റുന്നത് എന്താണ്? കൂടുതൽ മലിനപ്പെടും, കൂടുതൽ ആൾക്കാരുടെ ഉള്ളിലുള്ള ആ മാലിന്യങ്ങളൊക്കെ പുറത്ത് വരും. ചിലർക്ക് എന്താണ് പ്ലാസ്റ്റിക് ഉപയോഗിക്കണം എന്നുള്ള ആ ഒരു ഇത് കൂടും അല്ലേ? ഫാക്ടറികൾ കൂടും. അങ്ങനെ ആ ഒരു വല്ലാത്തൊരവസ്ഥയ്ക്ക് അത് പോവും. അതെല്ലാം കൂടി വരുന്ന പോലെ നമുക്ക് തോന്നും. അപ്പോൾ ഹീലിംഗ് നമ്മൾ ചെയ്യുമ്പോൾ എന്താണ് ഈ ഡാർക്ക്നെസ് ഒക്കെ പുറത്തേക്ക് വരാണ്. അതുപോലെ തന്നെ ഭൂമിയിലും എന്താണ് ഇതുപോലെ ഉള്ള കാര്യങ്ങൾ കൂടി വരുന്ന പോലെ തോന്നും. അപ്പം ഞാനെങ്ങനെയാണ് ഈ പരിസ്ഥിതിയുടെ ഹീലിങ്ങും ഈ കെമിക്കൽസിൻ്റെ യൂസേജൊക്കെ കാണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നമ്മുടെ ഹീലിംഗ് ഒരു ഇൻ്റഗ്രേഷൻ പ്രോസസ്സാണ്. ഇൻ്റഗ്രേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്, 3D നമ്മൾ 5Dക്ക് പോകുമ്പോൾ എന്താണ്, നമുക്ക് സ്മൂത്തായിട്ട് അങ്ങോട്ട് 5Dക്ക് അങ്ങോട്ട് പെട്ടെന്ന് അങ്ങോട്ട് എത്താൻ പറ്റില്ല. പകരം എന്താണ്, നമുക്ക് 3Dയിലുള്ള കാര്യങ്ങൾ നമ്മൾ ഇൻ്റഗ്രേറ്റ് ചെയ്യണം. ഓരോന്നിനെ എടുത്ത് നമ്മുടെ ആവശ്യം പോലെ ഇൻ്റഗ്രേറ്റ് ചെയ്യണം. ചിലർക്കൊന്നും എന്താണ്, ചിലരൊന്നും 3D ഒന്നും ശരിക്കും അങ്ങോട്ട് പരിചയപ്പെട്ടിട്ടുണ്ടാവില്ല. അപ്പോൾ അവരൊക്കെ ഒന്ന് പരിചയപ്പെടണം. ചിലർക്ക് എന്താണ്, ചില ഫ്രീഡം ഒന്നും ഉണ്ടായിട്ടുണ്ടാവില്ല. അപ്പോൾ ചിലർക്ക് എന്താണ്, സ്വന്തം ഫ്രീഡത്തേക്ക് വരാൻ വേണ്ടിയിട്ട് എന്താണ്, ചിലപ്പോൾ പ്ലാസ്റ്റിക് ഉപയോഗിക്കേണ്ടി വരും, ചിലപ്പോൾ chemicals ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ അവർക്ക് ചിലപ്പോൾ ചിലരെന്താണ് ഹീലിങ്ങിൻ്റെ ഭാഗമായിട്ട് വീടൊക്കെ ഷിഫ്റ്റ് ചെയ്യൂലേ. അപ്പോൾ അവർക്ക് എന്താണ്, അവർക്ക് പെട്ടെന്ന് എന്താണ് ഇങ്ങനെ നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളൊന്നും വാങ്ങാനുള്ള പൈസ ഒന്നും ഉണ്ടായിന്ന് വരില്ല. കാരണം എന്താണ്, നമ്മുടെ എർത്ത് 5D ആയിട്ടില്ല. എർത്തിൽ വില കുറഞ്ഞ് നമുക്ക് പരിസ്ഥിതിയിൽ നിന്ന് ലഭിക്കുന്ന സാധനങ്ങൾ കിട്ടാറായിട്ടില്ല. അപ്പോൾ നമുക്ക് കിട്ടുന്ന സാധനങ്ങൾ വെച്ചിട്ട് എന്താണ് നമ്മൾ അതും പറഞ്ഞ് നമ്മളെന്താണ് നമ്മുടെ ഫ്രീഡം ത്യജിച്ച് എനിക്ക് പ്ലാസ്റ്റിക് ഇല്ലാണ്ട് ജീവിക്കണം എന്ന് പറഞ്ഞ് അങ്ങനെ ഇരുന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹീലിങ്ങും നടക്കില്ല. അപ്പോൾ നമ്മളെന്താണ് ആദ്യം നമുക്കപ്പോൾ അങ്ങനെ ഒരു സ്ഥലത്ത് നിന്ന് മാറണമെന്നുണ്ടെങ്കിൽ എന്താണ്, നമ്മളാദ്യം നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങൾ വാങ്ങൂലേ. പിന്നെ നമുക്കെന്താണ് അത് റീസൈക്ലിങ്ങിന് കൊടുത്തോ അങ്ങനെ അതിനെ പിന്നെന്താണ് ആ എനർജി നമുക്ക് ട്രാൻസ്മ്യൂട്ട് ചെയ്ത് അത് അല്ലെങ്കിൽ അതിനെ ട്രാൻസ്ഫോം ചെയ്ത് കളയാൻ പറ്റും. അപ്പോൾ നമ്മൾ അതുകൊണ്ടാണ് ഇങ്ങനെ നിയമങ്ങൾ വെക്കരുതെന്ന് പറയും പലപ്പോഴും. വെച്ചോണ്ട് കുഴപ്പമില്ല, നിങ്ങൾക്ക് അങ്ങനെ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ കഴിവിൻ്റെ പരമാവധി എന്താണ് ഭൂമീനെ മലിനമാക്കാണ്ടിരിക്കണം, chemicals ഉപയോഗിക്കാണ്ടിരിക്കണം എന്നൊക്കെ ഞാൻ പറയും. അത് തന്നെയാണ് ശരിയായ ദിശ. പക്ഷേ ഞാൻ വേറൊരു കാര്യം പറയാം. എല്ലാവരുടെയും കർമ്മം ഒരുപോലെയല്ല. അപ്പോൾ ചിലർക്കുണ്ടല്ലോ ചില അലർജികൾ വരുമ്പോൾ എന്താണ്, ചിലർക്ക് കെമിക്കലിനോടുള്ള അലർജിനെക്കാട്ടും മുന്നേ വെള്ളത്തിനോട് അലർജി വരാം. വെള്ളം നാച്ചുറൽ അല്ലേ. അപ്പോൾ ചിലർക്ക് വെള്ളം തട്ടുമ്പോൾ ഡെർമാറ്റൈറ്റിസോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരാം. അപ്പോൾ അത് ഓരോരുത്തരുടെ കർമ്മയാണ്. അപ്പോൾ അവരുടെ കർമ്മ ഹീൽ ചെയ്യണ പോക്ക്, ആ കർമ്മ ഹീൽ ചെയ്യുന്ന വഴി എന്ന് പറഞ്ഞാൽ എന്താണ്, ആദ്യം ഡെർമാറ്റൈറ്റിസ് ഹീൽ ചെയ്തിട്ട് എന്താണ്, പിന്നെന്താണ് കെമിക്കൽ മൂലമുള്ള പ്രശ്നങ്ങൾ ചുരുളഴിക്കാം. അപ്പോൾ അങ്ങനെയാണ് അവരുടെ ആൻസിസ്ട്രിയിലുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതങ്ങനെ നടക്കും. ചിലർക്ക് എന്താ ആദ്യം കോൺഷ്യസ്നെസ് ഇവോൾവ് ആയിട്ടുണ്ടാവില്ല. ഒരുപാട് ആൾക്കാരുണ്ട്, അവർക്കിപ്പോഴും ചില കാര്യങ്ങൾ ഭൂരിഭാഗം പേർക്കും അറിയില്ല. അവർക്ക് ആ ഒരു മോറൽ വന്നിട്ടില്ല. നമ്മൾ ഭൂമിയെ മലിനമാക്കുമ്പോൾ ഭൂമി എന്താണ്, നമുക്ക് ആ ഒരു അൺകണ്ടീഷണൽ ലവ്, ലോകത്തോടുള്ള ആ ഒരു അൺകണ്ടീഷണൽ ലവ് വന്നിട്ടില്ല. അത് എല്ലാവർക്കും ഉപയോഗിക്കേണ്ടതാണെന്നൊന്നുമില്ല. അവർ സർവൈവൽ മോഡിലാണ്. അവരുടെ കാര്യം നോക്കി എങ്ങനെയെങ്കിലും ജീവിക്കാൻ നോക്കുന്ന ആൾക്കാർ ഒരുപാടുണ്ട്. അവർ അൺഅവേക്കൻഡ് ആയ ആൾക്കാരെന്താണ്, മിക്കവാറും അവർ താഴത്തെ ചക്രകളിലായിരിക്കില്ല അവർ ജീവിക്കുക.
അപ്പോൾ അവർ സർവൈവ് ചെയ്യാനാണ് നോക്കുക, കിട്ടുന്ന ജോലി ഉപയോഗിക്കുക, കിട്ടുന്ന ശമ്പളം കൊണ്ട് ജീവിക്കുക, തള്ളി നീക്കുക, എത്ര കുട്ടികളെ ഉണ്ടാക്കാൻ പറ്റുന്നു അത്രയും പെട്ടെന്ന് കുട്ടികളെ ഉണ്ടാക്കുക, ആ ട്രോമയും ഒക്കെ ഡംപ് ചെയ്യും അല്ലേ. അവർ ആ വളർന്നു വരുന്ന സാഹചര്യങ്ങൾ നോക്കില്ല, അവരുടെ ഇമോഷണൽ ഹെൽത്ത് നോക്കില്ല. അത് ആ ഒരു അവരുടെ ആ കോൺഷ്യസ്നെസ് ഡെവലപ്പ് ചെയ്യാത്തത് കൊണ്ടാണ് അതങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ അവരും അതും എന്താണ് ഭൂമിയുടെ ആ ഒരു 3D ഡെൻസിറ്റീനെ അവർ റിഫ്ലക്റ്റ് ചെയ്യാണ്, അവരുടെ ആ ഒരു എക്സിസ്റ്റൻസ് റിഫ്ലക്റ്റ് ചെയ്യാണ്, അവർ അതിൻ്റെ ഒരു ഭാഗമാണ് അല്ലേ, അവർ പഴയ ആ ഒരു കഥയുടെ ഭാഗമാണ്. ടൂസ് ആൻഡ് വൺസൊക്കെ, അതായത് നമ്മൾ ട്വിൻ ഫ്ലെയിംസൊക്കെ അവരൊക്കെ എന്താണ് അവർ അവരുടെ ഡയമെൻഷൻ ട്രാൻസ്ഫോം ചെയ്യുകയാണ്, അവരുടെ റിയാലിറ്റി ചേഞ്ച് ചെയ്യുകയാണ്. അപ്പോൾ അതിനനുസരിച്ച് എന്താണ് അവരുടെ ഫ്രീക്വൻസിയിലുള്ള ആ ഒരു വൈബ്രേഷനെയും ആൾക്കാരെയും അതിനൊക്കെ അട്രാക്റ്റ് ചെയ്യുകയാണ്. നമ്മുടെ മെയിൻ വിഷയം എന്ന് പറയുന്നത് എന്താണ്? പരിസ്ഥിതിയാണ്. ഭൂമി എങ്ങനെ ഹീൽ ചെയ്യുന്നു, ഭൂമിയുടെ മാലിന്യങ്ങൾ, നമ്മുടെ കെമിക്കൽസിൻ്റെ ഉപയോഗം, 3D, ഈ 3D വേൾഡിലെ ഡെൻസിറ്റി, അതൊക്കെ നമ്മളെങ്ങനെ കാണണം എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ എന്ന് പറയുമ്പോൾ ഞാൻ വളരെ വലിയൊരു എമ്പാത്തായിരുന്നു. എനിക്ക് സഹിക്കാൻ പറ്റില്ല, മലിനമാകുന്നത് എനിക്ക് സഹിക്കാൻ പറ്റില്ല, പരിസ്ഥിതി ഇല്ലാണ്ട് എനിക്ക് പറ്റില്ല, കാടുകൾ, നാച്ചറ്, ഇതിലേക്കൊക്കെ ഉള്ള ഒരു ഭയങ്കരമായിട്ടുള്ളൊരു യേണിങ്ങും ക്രേവിങ്ങും ഉണ്ട്. പക്ഷെ എനിക്ക് പോകാൻ പറ്റില്ല, കാരണം ഞാൻ എൻ്റെ കർമ്മ ഹീൽ ചെയ്തിട്ടില്ല, ഞാനത്രയും ഫ്രീ ആയിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് ഹീലേഴ്സ് ഉണ്ട്. അവർ ട്രാപ്പഡാണ്, അവർക്ക് ട്രാപ്പഡായിട്ട് തോന്നാം. അവരുടെ ആ ഒരു കർമ്മയിൽ, അവരുടെ ആ ഒരു എക്സിസ്റ്റൻസിൽ, അല്ലെങ്കിൽ അവരുടെ ആ ഒരു പഴയ ചൈൽഡ്ഹുഡ് ട്രോമയിൽ അവർ ട്രാപ്പഡാണ്, ചൈൽഡ്ഹുഡ് എൻവയോൺമെൻറ്റിൽ അവർ ട്രാപ്പഡാണെന്ന് പറയാം. ശരിക്കും ഈ ട്രാപ്പഡായ സമയങ്ങളിൽ അവർക്ക് ഈ നാച്ചുറലിലേക്കുള്ള, ഈ പരിസ്ഥിതിയിലേക്കുള്ള ഭയങ്കര ആ ഒരു ഏണിംഗ് ഒക്കെ ഉണ്ടെങ്കിലും അവർക്ക് അതിലേക്ക് പോകാൻ പറ്റണില്ല. ഈ എൻവയോൺമെൻറ്റിൽ ഒരുപാട് പോസ്റ്റുകൾ നമുക്ക് കാണാമല്ലേ, ഇൻസ്റ്റഗ്രാമിൽ കാണാം. പക്ഷെ അതൊക്കെ കണ്ട് നമ്മൾ ആഗ്രഹിച്ചിരിക്കുക എന്നല്ലാണ്ട് നമുക്ക് പോകാൻ പറ്റാത്തത് എന്താണ്? നമുക്ക് കർമ്മയുള്ളത് കൊണ്ടാണ്. അപ്പോൾ ശരിക്കും നമുക്ക് ആ ഒരു നല്ല ഫ്രീക്വൻസി, 5D frequency ഉണ്ടെങ്കിൽ ശരിക്കും നമ്മൾ ഭൂമിയുടെ ആ ഒരു നാച്ചുറേക്ക് പോകേണ്ടതല്ലേ? എന്തുകൊണ്ട് അത് അട്രാക്റ്റ് ചെയ്യുന്നില്ല? കാരണം ഭൂമി ഹീലായിട്ടില്ല, ഭൂമി ശുദ്ധമായിട്ടില്ല. അതാണ്. നമ്മൾ ശുദ്ധമാവുന്നുണ്ടെങ്കിൽ എന്താണ് നമുക്ക് വേണ്ടത്? ശുദ്ധമായ ഭൂമിയാണ്. ഭൂമിക്ക് പല ലെവലുണ്ട്, ഭൂമി പാരലൽ ആയിട്ട് പല ഭൂമികളുണ്ടെന്ന് പറയാം, പല ടൈം ലൈനുകളുണ്ട് അല്ലേ? അതായത് ഭൂമിക്ക് പല അവസ്ഥകളുണ്ട്. അപ്പോൾ നിങ്ങൾ വളരെ ശുദ്ധമായ പ്യുവറായിട്ടുള്ളൊരു സോളാണെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോഴത്തെ ഭൂമിനെയല്ല നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുന്നത്. നിങ്ങളെന്താണ്, നിങ്ങൾ കുറച്ചുകൂടി ഹീലായ ഭൂമിയുടെ ആ ഒരു ഫ്രീക്വൻസി മാറും, ഭൂമിയുടെ ആ ഒരു ഡെൻസിറ്റി മാറും. അപ്പം നിങ്ങൾ ആ ഒരു എർത്തേക്ക് പോകും. ചിലപ്പോൾ പഴയ പോലെയല്ല, ഇപ്പോൾ ജീവികൾ ട്രാൻസ്ഫോം ആവും അല്ലേ, പല എൻവിയോൺമെൻറ്റ് മാറും. ഭൂമി ശുദ്ധമല്ല. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് എനിക്ക് എത്രമാത്രം ആ ഒരു നാച്ചുറേക്ക് പോകണം എന്നുള്ള ആ ഒരു ക്രേവിങ് വന്നാലും ഞാൻ ഹീലിംഗ് നടക്കുന്ന ആ ഒരു സമയത്ത് എനിക്ക് ആ നാച്ചുറേക്ക് ഇറങ്ങാൻ പറ്റില്ല. കാരണം ചിലപ്പോൾ ഞാൻ ആ സമയത്ത് എൻ്റെ ഉള്ളിൽ ആ ഒരു ഡാർക്ക്നെസ് അല്ലെങ്കിൽ ആ ഒരു വൈബ്രേഷൻ ലോ ആണെന്നുണ്ടെങ്കിൽ ഞാൻ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എന്തായിരിക്കും ഞാൻ അട്രാക്റ്റ് ചെയ്യുന്നത്? ഞാൻ എത്ര ഭൂമിയുടെ ഫ്രീക്വൻസി എത്ര കൂടുതലാണെന്ന് വിചാരിച്ചാലും മദർ എർത്ത് അല്ലേ, അമ്മയായിട്ട് നമ്മൾ കാണുന്നു, ഫെമിനിനായിട്ട് കാണുന്നു. എത്രമാത്രം നമ്മളെക്കാട്ടും ഭേദമായിരിക്കാം ചിലപ്പോൾ കളക്റ്റീവ് എനർജി. എന്നാലും നമ്മൾ പോയാൽ നമ്മളെ ഹീൽ ചെയ്യുന്നൊക്കെ നമുക്ക് തോന്നാം. എന്നാലും ചില സമയങ്ങളിൽ എന്താണ്, ഭൂമിക്ക് ഇറങ്ങുമ്പോൾ എന്താണ്, നമുക്ക് ആ ഒരു ഭയങ്കര ഡാർക്കായിട്ടുള്ള വൈബ്രേഷൻ ചിലപ്പോൾ ഫീൽ ചെയ്യാം. അതുകൊണ്ടാണ് ഭൂമി ചിലപ്പോൾ റെഡി ആയിട്ടില്ല. അപ്പോൾ നമ്മൾ ചില സമയങ്ങളിൽ നമ്മൾ ഹീലിംഗ് നടക്കുമ്പോൾ നമുക്ക് ആ ഒരു ഇൻറ്റ്യൂഷൻ വരും, ഇത് ശരിയല്ല എന്ന് വരും, ഭൂമിക്ക് എന്തോ പ്രശ്നമുണ്ട്, കാലാവസ്ഥയ്ക്ക് എന്തോ പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ എന്താണ് ഈ സമയത്ത് എന്തോ ഡാർക്ക്നെസ് ഇവിടെ ഉണ്ട്, അല്ലെങ്കിൽ ആ ഒരു ഡെൻസിറ്റി ഇവിടെ ഉണ്ട് അല്ലേ, ആ ഒരു 3D programming കൂടുതലുള്ളൊരു സ്ഥലമുണ്ട്, അല്ലെങ്കിൽ ആ സമയമുണ്ട്, അങ്ങനെ. അപ്പോൾ അതുകൊണ്ടാണ് ആ ഭൂമിയുടെ വൈബ്രേഷൻ ചേഞ്ച് ആയിട്ടില്ല. അപ്പോൾ ഞാൻ ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ഹീലിംഗ് എന്താണ്, നമുക്ക് അത് ഒരു ഇൻ്റഗ്രേഷൻ പ്രോസസ്സിൽ കൂടിയാണ് കടന്നു പോകേണ്ടത്. നമ്മളും ചേഞ്ച് ആകുമ്പോൾ ഭൂമിയും ചേഞ്ച് ആവും. അപ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത് നമ്മുടെ വൈബ്രേഷൻ ഷിഫ്റ്റ് ആക്കിയിട്ട് വേണം നമ്മളെന്താണ് എൻവിയോൺമെൻറ്റിനെ അട്രാക്റ്റ് ചെയ്യാൻ. ഭൂമീനെ ആയാലും ഭൂമി ഹീലാവും, പക്ഷേ നമ്മുടെ വൈബ്രേഷൻ ചേഞ്ച് ചെയ്യാണ്ട് നമ്മൾ ഭൂമീനെ ഹീലാക്കാൻ നടന്നിട്ടുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? ഭൂമി അതുപോലെ ഇരിക്കും. നമ്മുടെ ഉള്ളിൽ ആ ഒരു ഗിൽറ്റ് മാത്രമാണ്, നമ്മൾ സിന്നഡാണ്, ഭൂമി മലിനമായതുകൊണ്ട് എന്താണ് നമ്മൾ ശരിയല്ല എന്നുള്ളൊരു തോന്നൽ മാത്രമാണ് നമുക്കുണ്ടാവുക. നമ്മൾ നമ്മളെ ചേഞ്ച് ചെയ്യുമ്പോഴാണ് നമ്മൾ ആ ഭൂമിയുടെ ആ ഒരു അവസ്ഥയെ, ആ 5D സ്റ്റേറ്റിലേക്കുള്ള ഒരു ഭൂമിനെ നമ്മളതിന് അനുയോജ്യമാവുക അല്ലേ. അപ്പോൾ ഭൂമി പറിച്ച് ചെയ്യുന്നുണ്ട്, നമുക്കറിയാം, കളക്റ്റീവ് പറിച്ചിട്ടുണ്ട്, വോൾക്കാനിക് ഇറപ്ഷൻസ് കാണാം, പല സ്ഥലങ്ങളിൽ ഡിസ്ട്രക്ഷൻ കാണാം. അത് ആ ഭൂമിയുടെ ആ ഒരു ഹീലിങ്ങിൻ്റെ ഭാഗമാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ്, നിങ്ങൾ ആ ഒരു പരിസ്ഥിതി, ആയുർവേദം, നാച്ചുറൽ ലിവിങ് അങ്ങനെയൊക്കെ പറഞ്ഞ് പോകുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ എത്രമാത്രമാണ് പുറത്ത് ചേഞ്ച് കൊണ്ടുവരാൻ നോക്കുന്നത്. നമ്മുടെ ഉള്ളിലാണ് ചേഞ്ച് വരേണ്ടത്. കാരണം നമ്മൾ പുറത്തേക്ക് പോയിട്ടുണ്ടെങ്കിലും നമ്മുടെ ഭൂമിയുടെ ഫ്രീക്വൻസി എന്ന് പറയണത് ഭൂമി പ്യുവറല്ല. ഞാൻ വളരെ സത്യമായിട്ട് തന്നെ പറയാം, വളരെ ഡെൻസിറ്റി ആയ സ്ഥലങ്ങളിൽ വളരെ ഡെൻസായിട്ടുള്ള എനർജി ഉണ്ടാവും. നിങ്ങളുടെ വൈബ്രേഷൻ അത് ചേഞ്ച് ആക്കാം അല്ലേ. നിങ്ങൾക്കത് ആ ഒരു ഇൻറ്റ്യൂഷൻ തോന്നൽ വരും. നിങ്ങൾക്ക് ചില സമയങ്ങളിൽ ഗ്രൗണ്ട് ചെയ്യാനൊന്നും ഭൂമിയിൽ പോകാനും തോന്നില്ല ചില സമയങ്ങളിലും ചില സ്ഥലങ്ങളും ഒന്നും. അപ്പോൾ നമ്മളെത്രമാത്രം പരിസ്ഥിതിനെ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും, നാച്ചുറലായിട്ടുള്ള ആ ഒരു പരിസ്ഥിതിനെ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും നമ്മളാഗ്രഹിക്കുന്ന ഭൂമിക്ക് കുറച്ചും കൂടി ചേഞ്ച് വേണം. നമ്മൾ നമ്മളെ ലിമിറ്റ് ചെയ്യാണ്. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾക്ക് ഭയങ്കര സൂപ്പർ നാച്ചുറലായിട്ട് തോന്നും. ഇവിടെ യൂണിക്കോൺസ് ഉണ്ടോ? ഫെയറീസ് ഉണ്ടോ? ഇല്ല. ഓർബ്സ് ഉണ്ടോ? ഇല്ല. എനർജറ്റിക് ആയിട്ടുള്ള പാറ്റേൺസ് കാണുന്നുണ്ടോ? ഇല്ല. വെള്ളം തിളങ്ങുന്നുണ്ടോ? ഇല്ല. കളറുകൾക്ക് പലതരത്തിലുള്ള ആ ഒരു ഫ്ലൂറസൻ്റ് ആയിട്ടുള്ള ഒരു അവസ്ഥ തോന്നുന്നുണ്ടോ? ഇല്ല. കളറുകൾക്ക് വൈബ്രൻസി വന്നിട്ടുണ്ടോ? ഇല്ല. എങ്ങനെയാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു അന്തരീക്ഷം ഫീൽ ചെയ്യുന്നത്? അത് നിങ്ങൾക്ക് ആ ഒരു ജീവൻ തരുന്നുണ്ടോ? ഇല്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന ആ ഒരു 5D ആയിട്ടുള്ള ആ ഒരു റിയാലിറ്റി എന്ന് പറയണത് നിങ്ങൾ പലപ്പോഴും വ്യത്യാസമാണ്. നിങ്ങൾ വിചാരിക്കുന്ന ഭൂമി ആയിരിക്കണമെന്നില്ല. അതുപോലെ കെമിക്കൽസിൻ്റെ കാര്യം പറയുമ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ചിലപ്പോൾ നിങ്ങൾക്ക് ഓരോ സമയത്ത് ഹീൽ ചെയ്യേണ്ട കാര്യങ്ങൾ വേറെ ആയിരിക്കാം. എനിക്കറിയാം വെള്ളത്തിനെക്കാട്ടും ബുദ്ധിമുട്ടുണ്ടാക്കും chemicals. പക്ഷെ ചിലർക്ക് എന്താണ് വെള്ളത്തിനോട് ഉള്ള അലർജി എന്താണ് ആദ്യം വരാം. അല്ലെങ്കിൽ എന്താ ചിലർക്ക് എന്താണ് ചില കെമിക്കൽസിനോട് വരാം. എന്നാലും നമുക്ക് നമ്മുടെ ബോധത്തിൽ ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവും എന്താണ് chemicals മോശമാണ്, വെള്ളം നല്ലതാണല്ലേ. കളക്റ്റീവിൽ എടുക്കുമ്പോൾ എന്താണ് എല്ലാവർക്കും ഇല്ല വെള്ളത്തിനോട്. പക്ഷെ അത് ഓരോരുത്തരുടെ കർമ്മയാണ്. അപ്പോൾ ഓരോരുത്തർക്കും എന്താണ് ഓരോന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് ഭയങ്കര ലിമിറ്റിംഗ് ആണ്. എപ്പോഴും അങ്ങനെയാണ്. നമ്മുടെ ട്വിൻ ഫ്ലെയിം ജേണിയിലും നമ്മളെപ്പോഴും ദൈവത്തിനോട് ചോദിക്കുന്നത് എന്താണ്, കുറച്ചേ ചോദിക്കുള്ളൂ. പക്ഷേ ദൈവം എന്താണ് എപ്പോഴും കൂടുതൽ തരും. നമ്മുടെ ഈഗോ എന്ന് ചിന്തിക്കുമ്പോൾ എന്താണ്, നമ്മളൊരു വല്ലാത്ത അവസ്ഥയിൽ ഭൂമിയിൽ ഇരിക്കുമ്പോൾ, നമ്മൾ ഹീൽഡ് അല്ലാണ്ടിരിക്കുമ്പോൾ, നമ്മൾ പെട്ട് കിടക്കുമ്പോൾ നമ്മൾ ചോദിക്കുക, ദൈവമേ എനിക്ക് എൻ്റെ ട്വിൻ ഫ്ലെയിമിനെ തരണേന്നായിരിക്കും. പക്ഷേ ദൈവം തരുന്നത് എന്തായിരിക്കും? നമുക്ക് ഹീലിംഗ് ആയിരിക്കും, നമുക്ക് ഫൈനാൻഷ്യൽ അബണ്ടൻസ് ആയിരിക്കും, നമുക്ക് സ്റ്റേബിളായിട്ടുള്ളൊരു വീടും മണിയും അതൊക്കെ ആയിരിക്കും അല്ലേ? അപ്പോൾ അതെന്ന് പറയണത് എന്താണ്, നമ്മൾ ചോദിച്ചതിനേക്കാട്ടും കൂടുതലാണ്. അതുപോലെ തന്നെയാണ് ഭൂമി. ഭൂമിയിൽ പോർട്ടൽസ് ഉണ്ടാവാം. എനിക്കറിയോ നമുക്ക് എത്രമാത്രം മാജിക്ക് ഫ്രീക്വൻസി ചേഞ്ച് ചെയ്താൽ എത്രമാത്രം മാജിക് ഉണ്ടാവുമെന്ന് നമുക്കറിയോ? അപ്പോൾ നമുക്കറിയാം, നമുക്ക് കാണാം, ഇതൊക്കെ എന്താണ് എനർജിയാണല്ലേ. അപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന നമ്മുടെ സെൻസസിന് എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ വ്യത്യാസമുണ്ട്. പക്ഷേ നമ്മൾ നമ്മുടെ ഫ്രീക്വൻസി മാറ്റുമ്പോൾ എന്താണ് നമ്മുടെ ഉള്ളിലും നമുക്കതിനനുസരിച്ചുള്ള ചക്രകളുടെ ആക്ടിവേഷൻ സംഭവിക്കാം, നമുക്ക് പെർസീവ് ചെയ്യാവുന്ന കാര്യങ്ങൾ കൂടാം അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഭൂമിയിൽ മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ എന്താണ്, നിങ്ങൾക്ക് ആ മാറ്റത്തിനെ പെർസീവ് ചെയ്യാനുള്ള ആ ഒരു സെൻസസ് നിങ്ങളുടെ ഉള്ളിലുണ്ടോ? അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ കുറച്ച് കഴിവുകൾ കിട്ടിക്കഴിഞ്ഞാൽ എന്താണ്, നിങ്ങൾക്ക് പുറത്തുള്ള കഴിവുകൾ കിട്ടിയാലല്ലേ കണ്ണുള്ളവർക്ക് കാണാൻ പറ്റുമെന്ന് പറയണ പോലെ നിങ്ങൾക്ക് കഴിവുകൾ കിട്ടുമ്പോഴേ കഴിവുള്ള ഭൂമി വരുള്ളൂ അല്ലേ. നിങ്ങൾക്ക് കാണാൻ എന്തെങ്കിലുമുള്ള ഒരു കാര്യം കൊണ്ട് ഉപകാരം ഉണ്ടാവുള്ളൂ. നിങ്ങൾക്ക് ഭൂമി ചേഞ്ച് ചെയ്തു, നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾക്ക് അത് കാണാനും അത് പെർസീവ് ചെയ്യാനുള്ള കഴിവില്ലെങ്കിൽ എന്താണ്, നിങ്ങൾക്ക് അതിന് പറ്റില്ല.
അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം, നമ്മുടെ ഉള്ളിൽ ആ ഒരു ഇൻറ്റേർണൽ ഹീലിങ്ങും എനർജിയും ചേഞ്ച് ആകുമ്പോൾ എന്താണ്, നമുക്ക് നമ്മുടെ ആ പേഴ്സീവ് ചെയ്യാനുള്ള കഴിവ് കൂടും. നമ്മുടെ തേർഡ് ഐ ആണെങ്കിലും നമ്മുടെ ചക്രകളാണെങ്കിലും നമ്മുടെ എക്സ്പീരിയൻസ് മാറും അല്ലേ? അപ്പോൾ അതിനനുസരിച്ച് എന്താണ്, നമുക്ക് ആ ഒരു ടൂൾസ് ഉണ്ടെങ്കിൽ എന്താണ്, നമുക്ക് അതിനനുസരിച്ചൊരു റിയാലിറ്റി നമുക്ക് കാണാൻ പറ്റും. ചിലപ്പോൾ നമ്മളായിരിക്കും ക്രിയേറ്റ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ നമ്മൾ ചോദിക്കുന്നത് കുറവാണെന്ന് ദൈവത്തിനറിയാം. നമുക്ക് ഭൂമി എന്ന് പറയുന്നത് എന്താണ്, ഭയങ്കര ചിലപ്പോൾ മാജിക്കലായിരിക്കാം, ഇപ്പോൾ കാണുന്നതിനെക്കാട്ടും മാജിക്കലായിരിക്കാം. അപ്പോൾ അതാണ് പരിസ്ഥിതിനെ പറ്റിയിട്ട് പറയാനുള്ളത്.